നമസ്കാരം, ഗൾഫ് ഫോക്കസിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ Gokul Ravi. വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. ഒമാനിൽ മഴക്കെടുതിയിൽ മരിച്ചവരുടെ എണ്ണം 18ആയി. കാണാതായവരുടെ മൃതദേഹങ്ങൾ ഇന്ന് കണ്ടെടുത്തു. 4 ഗവർണറേറ്റിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെയും അവധി പ്രഖ്യാപിച്ചു.
ന്യൂനമർദ്ദത്തെ തുടർന്ന് രാജ്യത്ത് ശക്തമായ മഴ തുടരുകയാണ്. പലയിടങ്ങളിലും വെള്ളക്കെട്ടിൽ വാഹനങ്ങളും മറ്റും ഒലിച്ചുപോയതിനെ തുടർന്ന് കാണാതായ ആളുകൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ഇതിനിടെ കാണാതായവരിൽ കൂടുതൽ പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി പോലീസ് അറിയിച്ചു. ഇതോടെ മഴക്കെടുതിയിൽ ഒമാനിൽ മരണസംഖ്യ 18ആയി ഉയർന്നു. ഇതിൽ 10 പേർ വിദ്യാർത്ഥികളാണ്. ഇന്നലെ ഒരു മലയാളിയുടേതുൾപ്പെടെ മരണം സ്ഥിരീകരിച്ചിരുന്നു. പത്തനംതിട്ട അടൂർ കടമ്പനാട് സ്വദേശി സുനിൽകുമാറാണ് മരിച്ച മലയാളി. ഇന്നലെ രാത്രി വൈകിയും നിരവധി പേരെയാണ് രാജ്യത്തിന്റെ വിവിധ ഗവർണറേറ്റുകളിൽ നിന്നായി പോലീസ് ഏവിയേഷൻ വിഭാഗവും സിവിൽ ഡിഫൻസും രക്ഷപ്പെടുത്തിയത്. റോയൽ ഒമാൻ പോലീസിന്റെയും സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അധികൃതർ വ്യക്തമാക്കി. കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ ദോഫാർ, അൽവുസ്ത ഗവർണറേറ്റുകൾ ഒഴികെ രാജ്യത്തെ എല്ലാ സർക്കാർ സ്വകാര്യ സ്കൂളുകളിലെയും ക്ലാസുകൾക്ക് നാളെയും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്ത് ബുധനാഴ്ച വരെ കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. 24 ദുബായ്.
UAEയിൽ കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇന്ന് വൈകിട്ടോടെ ആരംഭിച്ച മഴ നാളെ ശക്തമാവുമെന്നും ബുധനാഴ്ച വരെ തുടരുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു.
ബുധനാഴ്ച രാവിലെ വരെ രാജ്യത്ത് പ്രതികൂല കാലാവസ്ഥയായിരിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. UAEയുടെ വിവിധയിടങ്ങളിൽ മഴ ആരംഭിച്ചിട്ടുണ്ട്. ഇത് ഇന്ന് അർദ്ധരാത്രിയോടെ ശക്തമാകും. നാളെ ഇടിയോടുകൂടി അതിശക്തമായ മഴയായിരിക്കും രാജ്യമെങ്ങും ലഭിക്കുക. ശക്തമായ കാറ്റിനും ചിലയിടങ്ങളിൽ ആലിപ്പഴ വർഷത്തിനും സാധ്യതയുണ്ട്. പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നും പൊതുജനങ്ങൾ പരമാവധി ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. റാസൽ ഖൈമയിൽ പാർക്കുകളും ബീച്ചുകളും ഇനിയൊരറിയിപ്പുണ്ടാകുന്നതുവരെ അടച്ചിടുമെന്ന് മുനിസിപ്പാലിറ്റി അറിയിച്ചു. പ്രതിസന്ധികൾ നേരിടാൻ എല്ലാവിധ മുന്നൊരുക്കങ്ങളും നടത്തിയതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. കുട്ടികളുടെയും സ്കൂൾ ജീവനക്കാരുടെയും സുരക്ഷ കണക്കിലെടുത്ത് രാജ്യത്തെ സർക്കാർ സ്കൂളുകളിൽ നാളെയും മറ്റന്നാളും പഠനം ഓൺലൈനിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വർക്ക് ഫ്രം ഹോം ഏർപ്പെടുത്തി. സ്വകാര്യ മേഖലയിലെ കമ്പനികളോട് പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കാനും പുറംജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് മതിയായ സുരക്ഷാ മുൻകരുതൽ സ്വീകരിക്കാനും മാനവ വിഭവശേഷി മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇരുചക്ര വാഹനം ഓടിക്കുന്നവർ ജാഗ്രത പാലിക്കണം. പ്രതികൂല കാലാവസ്ഥയുടെ സാഹചര്യത്തിൽ മുന്നറിയിപ്പുകൾക്കായി ഔദ്യോഗിക സ്രോതസ്സുകളെ മാത്രം ആശ്രയിക്കണമെന്നും വ്യാജ വാർത്തകൾ പരത്തരുതെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 24 ദുബായ്.
സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിനെ മോചിപ്പിക്കാനുള്ള കോടതി നടപടികൾ ആരംഭിച്ചു. മോചനദ്രവ്യം നൽകാൻ തയ്യാറാണ് എന്നറിയിക്കുന്ന ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചു. വാദം കേൾക്കാനുള്ള തീയതി കോടതി ഉടൻ അറിയിക്കുമെന്നാണ് റിപ്പോർട്ട്.
അഭിഭാഷകൻ ഒസാമ അബ്ദുൽ ലത്തീഫ് അൽ അംബർ വഴിയാണ് അബ്ദുറഹീം കോടതിയെ സമീപിച്ചത്. അബ്ദുറഹീമിന്റെ പരിചരണത്തിലിരിക്കെ മരിച്ച സൗദി ബാലന്റെ കുടുംബം ആവശ്യപ്പെട്ട മോചനദ്രവ്യം 15 മില്യൺ റിയാലാണ്. ഈ തുക നൽകാൻ തയ്യാറാണെന്ന് അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു.
മോചനദ്രവ്യം സ്വീകരിച്ച് വധശിക്ഷ റദ്ദാക്കുകയും അബ്ദുറഹീമിന് മാപ്പ് നൽകി മോചിപ്പിക്കുകയും വേണമെന്നാണ് ആവശ്യം. ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചു. ഇതു സംബന്ധമായി വാദം കേൾക്കാനുള്ള തീയതി കോടതി ഉടൻ അറിയിക്കും. ഇരുവിഭാഗങ്ങളെയും നേരിട്ട് കേട്ട ശേഷം മാത്രമേ കോടതി അന്തിമ തീരുമാനം അറിയിക്കുകയുള്ളൂ. മാപ്പ് നൽകി അബ്ദുറഹീമിനെ മോചിപ്പിക്കാനുള്ള വാദിഭാഗത്തിന്റെ സമ്മതപത്രത്തിന് സുപ്രീം കോടതിയുടെ കൂടി അംഗീകാരം ലഭിച്ചാൽ മോചനദ്രവ്യം കൈമാറുകയും റഹീമിനെ മോചിപ്പിക്കാനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്യും. അതേസമയം മോചനദ്രവ്യമായ 34 കോടി രൂപ നാട്ടിൽ നിന്നും സൗദിയിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യൻ എംബസിയുടെയും സഹായ സമിതിയുടെയുമെല്ലാം ഭാഗത്തു നിന്നും തുടരുകയാണ്. ഇന്ത്യൻ എംബസിയുടെ ഭാഗത്തുനിന്ന് യൂസുഫ് കാക്കഞ്ചേരി, നിയമസഹായ സമിതിയുടെ ഭാഗത്തുനിന്ന് അഷ്റഫ് വേങ്ങാട്ട്, CP Mustafa, Siddique Thuvvur തുടങ്ങിയവരാണ് ഇപ്പോൾ മോചനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ജലീൽ കണമംഗലം, 24, ജിദ്ദ.
കുവൈറ്റിന്റെ പുതിയ പ്രധാനമന്ത്രിയായി Sheikh Ahmad Abdullah Al Ahmad Al സബാഹിനെ തെരഞ്ഞെടുത്തു. കുവൈത്ത് അമീർ Sheikh Mishal Al Ahmad Al Jaber അസബാഹാണ് ഇത് സംബന്ധിച്ച ഉത്തരവിറക്കിയത്. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഡോക്ടർ മുഹമ്മദ് അൽ സബാഹിന്റെ നേതൃത്വത്തിലുള്ള കുവൈറ്റ് മന്ത്രിസഭ രാജിവെച്ചതിനെ തുടർന്നാണ് പുതിയ പ്രധാനമന്ത്രിയെ നിയമിച്ചത്. അതോടൊപ്പം പുതിയ അംഗങ്ങളെ കണ്ടെത്തി മന്ത്രിസഭ രൂപീകരണം വേഗത്തിലാക്കണമെന്നും അമീർ പ്രധാനമന്ത്രി അറിയിച്ചു. ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ ഓർത്തഡോക്സ് പള്ളിയിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്ന ബിഷപ്പിനെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. പടിഞ്ഞാറൻ പ്രവിശ്യയിലെ ക്രൈസ്റ്റ് the good shepherd പള്ളിയിലാണ് സംഭവം. ബിഷപ്പ് മാർ മാരി എമ്മാനുവലിനാണ് പരിക്കേറ്റത്. ബിഷപ്പിനെ രക്ഷിക്കാൻ ശ്രമിച്ച 4 പേർക്കും പരിക്കുണ്ട്. അക്രമിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആക്രമണത്തിന്റെ കാരണം വ്യക്തമല്ല. ഇറാൻ പിടിച്ചെടുത്ത കപ്പലിലുള്ളവർ സുരക്ഷിതരെന്ന കപ്പലിലുള്ള മലയാളി യുവതി ആൻ ടെസയുമായി ഫോണിൽ സംസാരിച്ചതായി പിതാവ് ബിജു എബ്രഹാം. ഫോൺ പിടിച്ചെടുത്തതൊഴിച്ചാൽ മറ്റ് പ്രശ്നങ്ങളില്ലെന്നും സുരക്ഷിതയാണെന്നും ആൻ ടെസ കുടുംബത്തെ അറിയിച്ചതായും ബിജു എബ്രഹാം 24നോട് പറഞ്ഞു. ഇറാൻ കപ്പൽ പിടിച്ചെടുത്ത് 3 ദിവസം പിന്നിടുമ്പോഴാണ് ആശ്വാസ വാർത്തയെത്തുന്നത്. കപ്പലിലുള്ള മുഴുവൻ ജീവനക്കാരും സുരക്ഷിതരാണെന്ന് മലയാളി യുവതിയായ ആൻ ടെസ ജോസഫ് കുടുംബത്തെ അറിയിച്ചു. ഇന്ന് രാത്രിയാണ് ആശയവിനിമയം നടത്തിയത്. ഫോൺ പിടിച്ചെടുത്തതൊഴിച്ചാൽ മറ്റ് പ്രശ്നങ്ങളില്ലെന്നും ഒരാഴ്ച കൊണ്ട് മോചിതരാകുമെന്ന പ്രതീക്ഷ മകൾ പങ്കുവച്ചെന്നും ആൻ ടെസയുടെ പിതാവ് ബിജു എബ്രഹാം 24നോട് പറഞ്ഞു.
ആശ്വാസം വരുന്ന രീതിയിൽ എൻ്റെ മോളിപ്പോൾ കപ്പലിൽ നിന്ന് വാട്സപ്പ് കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള എല്ലാവർക്കും വീട്ടിലേക്ക് വിളിക്കാനായിട്ട് അവർ പിടിച്ചു വെച്ചിരിക്കുന്ന ഫോൺ അവർ റിലീസ് ചെയ്തു. ഒരാഴ്ചക്കുള്ളിൽ എല്ലാത്തിനും തീരുമാനമാകുമെന്നാണ് അവൾ പറഞ്ഞിരിക്കുന്നത്.
കോഴിക്കോട് സ്വദേശി ശ്യാംനാഥും കുടുംബവുമായി സംസാരിച്ചു. ബന്ധുക്കളുമായി ബന്ധപ്പെടുന്നതിന് അല്പസമയത്തേക്കാണ് ഇറാൻ സൈന്യം ഫോൺ അനുവദിച്ചത്. കപ്പലിലുള്ള 17 ഇന്ത്യക്കാരിൽ വയനാട് സ്വദേശിയായ ധനേഷ്, പാലക്കാട് സ്വദേശി സുമേഷ് എന്നിവരാണ് മറ്റു മലയാളികൾ. അതേസമയം കപ്പലിലുള്ള 17 പേരെയും സന്ദർശിക്കാനും ഇന്ത്യൻ പ്രതിനിധികൾക്ക് ഇറാൻ അനുമതി നൽകിയിട്ടുണ്ട്. ശനിയാഴ്ചയാണ് ഇസ്രയേൽ ബന്ധമുള്ള ചരക്ക് കപ്പൽ ഇറാൻ പിടിച്ചെടുത്തത്. രാഹുൽ സുരേഷ്, 24, കോഴിക്കോട്.
ബൈക്ക് റേസിംഗ് ചാമ്പ്യൻഷിപ്പുകൾ എല്ലാം വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ച് മലയാളികൾക്ക് തന്നെ അഭിമാനമായി മാറിയിരിക്കുകയാണ് ഈ മലപ്പുറം സ്വദേശി. പേര് ശരത് മോഹൻ. അടുത്ത വർഷം നടക്കുന്ന ഡക്കാർ ലോക ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനുള്ള അപൂർവ അവസരം ലഭിച്ചതിനെ തുടർന്ന് ദുബായിൽ കഠിന പരിശീലനത്തിലാണ് ശരത് ഇപ്പോൾ.
ബൈക്ക് റേസിംഗിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്ന ദാക്കാർ റാലി. ഈ ദാക്കാർ റാലിയിൽ ഇത്തവണ അഭിമാനമാകാൻ ഒരു മലപ്പുറംകാരനുണ്ട്. ഡക്കാർ റാലി ബൈക്ക് റേസർമാരുടെ സ്വപ്ന മത്സരവേദി. ലോകമെമ്പാടുമുള്ള ബൈക്ക് റേസർമാർ അരയും തലയും മുറുക്കിയെത്തുന്ന ആ മത്സര കളരിയിലേക്ക് ഇത്തവണ ഈ മലപ്പുറംകാരനുണ്ടാകും ലോക ബൈക്ക് റേസറാകാൻ. ഇന്ത്യയിൽ MRF national super cross championship അടക്കമുള്ള മത്സരങ്ങളിലും ഇന്ത്യൻ നാഷണൽ റാലി ചാമ്പ്യൻഷിപ്പിലും വിജയിയായി അബുദാബിയിലെ ഡെസേർട്ട് ചലഞ്ചിൽ പങ്കെടുത്ത ആദ്യ മലയാളി മത്സരാർത്ഥി എന്നതുൾപ്പെടെയുള്ള നിരവധി നേട്ടങ്ങൾ സ്വന്തം പേരിൽ ഉറപ്പിച്ചാണ് ശരത് ഡക്കാർ റാലിയിൽ പങ്കെടുക്കാൻ എത്തുന്നത്. കൃത്യമായ പരിശീലനവും അർപ്പണബോധവും ഒന്നുകൊണ്ട് മാത്രമാണ് ഈ 28-കാരൻ ഈ വലിയ നേട്ടത്തിന് ഒരുങ്ങുന്നത്. 12 ദിവസങ്ങളിലായി 10,000 കിലോമീറ്ററാണ് ഡക്കാർ റാലിയിൽ പങ്കെടുക്കുന്നവർ താണ്ടേണ്ട ദൂരം. അതും മരുഭൂമിയിലൂടെ. സഞ്ചരിക്കേണ്ട വഴികളുടെ മാപ്പ് മാത്രം മുന്നിലുണ്ടാകും. ദൂരവും സ്ഥലവും സ്വയം മനസ്സിലാക്കി മരുഭൂമിയിലെ പൊടിക്കാറ്റും ഗർത്തങ്ങളും കയറ്റങ്ങളും ഉൾപ്പെടെ മുന്നിലെ സകല പ്രതിസന്ധികളെയും തരണം ചെയ്ത് ഫിനിഷ് ചെയ്യണം. മരുഭൂമിയെ മനസ്സുമായി ലയിപ്പിച്ചു വേണം ബൈക്കുമായി പറക്കാൻ. കൃത്യമായ പരിശീലനവും മനക്കരുത്തുമുള്ളവർക്ക് മാത്രം സാധ്യമാകുന്ന ഈ ലോക നേട്ടത്തിനരികെയാണ് ഇന്ന് ശരത്.
മോട്ടോക്രോസിനെക്കാട്ടി എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമായത് റാലിയാണ്. കാരണം റാലി കുറച്ചുകൂടി ചാലഞ്ചിങ് ആണ്. കുറേ ദൂരം നമ്മൾ ഒറ്റയ്ക്ക് ഓടിക്കണം. അപ്പോൾ ആ ഒരു ചാലഞ്ചസും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഓഫ് കോഴ്സ് ആ സ്പീഡ്, റാലിയുടെ സ്പീഡ് ഓഫ് കോഴ്സ് മോട്ടോക്രോസിലില്ല. മോട്ടോക്രോസിൽ മാക്സിമം നമുക്ക് 120 വരെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. റാലിയിൽ 160 വരെ ചെയ്യാം. പിന്നെ നമ്മൾ ഓടിച്ച സെയിം സ്ഥലത്തിൽ കൂടെ അല്ല ഓടിക്കുന്നത്, എപ്പോഴും പുതിയ, എല്ലാ ദിവസവും പുതിയ റൂട്ടുകളായിരിക്കും. പിന്നെ ഡെസേർട്ടിൽ നമ്മൾ ഒറ്റയ്ക്കായിരിക്കും. അപ്പോൾ ആ ചാലഞ്ചസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് എന്നെ റാലി കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് എനിക്ക്.
കഠിനാധ്വാനത്തോടൊപ്പം വലിയ സാമ്പത്തികവും ആവശ്യമുള്ള മേഖലയാണിത്. നിലവിൽ പരിശീലനങ്ങൾക്കും മറ്റുമുള്ള പണം ശരത് സ്വയം കണ്ടെത്തുകയാണ്. എങ്കിലും തന്റെ കഴിവും താല്പര്യവും മനസ്സിലാക്കി സ്പോൺസർഷിപ്പ് നൽകി തന്നെ പിന്തുണയ്ക്കാൻ ആരെങ്കിലും എത്തുമെന്ന പ്രതീക്ഷയാണ് ഇന്ന് ശരത്തിനുള്ളത്.
ഓഫ് കോഴ്സ് നല്ലൊരു സ്പോൺസർ കിട്ടുകയാണെങ്കിൽ എനിക്ക് ഇപ്പോൾ ഈ വരുന്ന ദാക്കാറിൽ നന്നായി കോമ്പീറ്റ് ചെയ്യാൻ പറ്റും. ഓഫ് കോഴ്സ് ഞാൻ എൻ്റെ സ്കിൽസിൽ കോൺഫിഡൻ്റ് ആണ്. എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഡെസേർട്ടിൽ നല്ല സ്പീഡുണ്ട്. അത് ചിലപ്പോൾ നാച്ചുറലായിരിക്കാം. അപ്പോൾ നാച്ചുറൽ സ്പീഡുണ്ട്. അപ്പോൾ ഓഫ് കോഴ്സ് എൻ്റെ അവിടുത്തെ ട്രെയിനിങ് വരുന്ന അപ്കമിങ് റാലിയിലൊക്കെ നന്നായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റും തോന്നുന്നു. അതേപോലെ തന്നെ എനിക്ക് ഒരു ഫൈനാൻഷ്യൽ സപ്പോർട്ട്, നല്ലൊരു സ്പോൺസർ കിട്ടാൻ പറ്റിക്കഴിഞ്ഞാൽ എനിക്കൊരു പുതിയ ബൈക്കിലേക്ക് എത്താൻ പറ്റും. അതേപോലെ തന്നെ എൻ്റെ റേസിങ് കുറേയും കൂടിയും ഈസി ആയിരിക്കും. എനിക്ക് ട്രെയിനിങ്ങിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പറ്റും.
ശരത് മോഹന്റെ തീവ്ര പരിശീലനം തുടരുകയാണ്. 2025 ജനുവരിയിൽ സൗദി അറേബ്യയിൽ നടക്കുന്ന ധാക്കാർ റാലിയിൽ ഓരോ മലയാളിക്കും അഭിമാനമാകാൻ ഈ മലപ്പുറംകാരന് സാധിക്കട്ടെ. ദുബായിൽ നിന്നും അരുൺ പാറാട്ട്, 24.
ഈ വർഷത്തെ ഹജ്ജ് തീർത്ഥാടകർക്കുള്ള യാത്രാ നിരക്ക് നിശ്ചയിച്ചു. കരിപ്പൂർ വഴിയുള്ള തീർത്ഥാടകർ ഇത്തവണയും മറ്റുള്ളവരെക്കാൾ അധികം രൂപ നൽകണം. തുടർച്ചയായുള്ള നിരക്ക് വർധനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാണ്.
ഹജ്ജ് യാത്രാ നിരക്ക് നിശ്ചയിച്ചുകൊണ്ട് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി പുറത്തിറക്കിയ സർക്കുലർ പ്രകാരം കരിപ്പൂർ വഴി പോകുന്നവർ നൽകേണ്ടത് 3,73,000 രൂപയാണ്. കൊച്ചി വഴി പോകുന്നവർ 3,37,100 രൂപയും കണ്ണൂർ വഴി പോകുന്നവർ 3,38,000 രൂപയും നൽകണം. കരിപ്പൂർ വഴി പോകുന്നവർ മറ്റുള്ളവരെക്കാൾ 35,000 രൂപയാണ് അധികമായി നൽകേണ്ടി വരുന്നത്. വിമാന നിരക്കിലെ വ്യത്യാസമാണ് വർധനവിന് കാരണം. കരിപ്പൂരിൽ നിന്നും പോകുന്ന ഹജ്ജ് യാത്രക്കാരിൽ നിന്നും മാത്രം ഈ അമിത നിരക്ക് ഈടാക്കുന്നതിനെതിരെ മുൻകാലങ്ങളിൽ പ്രതിഷേധം ശക്തമായിരുന്നു. തുടർന്ന് 40,000 രൂപയോളം വിമാന നിരക്കിൽ ഇളവ് വരുത്താൻ എയർ ഇന്ത്യ തയ്യാറായിരുന്നു. തുടർച്ചയായുള്ള വർഷങ്ങളിലെ നിരക്ക് വർധനവിനെതിരെ പ്രതിഷേധം ശക്തമാണ്. 24 മലപ്പുറം.
അവസാന ലാപ്പിൽ പ്രചാരണം കൊഴുപ്പിച്ച് ദേശീയ നേതാക്കൾ.
ICL Fincorp 24 election സമർപ്പിക്കുന്നത്
ICL FinCorp, the intelligent choice.
Powered by
Asset responsibly yours.
Laza Premium Gold, the universe's finest ice cream. In association with Durashine roof and wall sheets, ഒരു ടാറ്റ ബ്ലൂ സ്കോപ്പ് സ്റ്റീൽ ഉൽപ്പന്നം. ACCA, CMA, CA പഠിച്ച് ജയിക്കാനുള്ള ശരിയായ മാർഗം. എലാൻസ് 0% പണിക്കൂലി, 100% സന്തോഷം. Al Muqtadir jewellery group, India, UAE.
സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണം ഹൈ വോൾട്ടേജിലാക്കി നരേന്ദ്രമോദി. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസും മാസപ്പടി ആരോപണവും ആയുധമാക്കിയായിരുന്നു നരേന്ദ്രമോദിയുടെ പ്രസംഗം. കരുവന്നൂരിലെ നിക്ഷേപകർക്ക് പണം തിരികെ ലഭിക്കാൻ കേന്ദ്രം ഏതറ്റം വരെയും പോകുമെന്നും മോദി ഉറപ്പു നൽകി. LDFും UDFും കേരളത്തിന്റെ വികസനത്തെ പിന്നോട്ടടിക്കുകയാണെന്നും പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി.
LDFിനെയും UDFിനെയും കടന്നാക്രമിച്ചാണ് ആലത്തൂർ മണ്ഡലത്തിലെ കുന്നംകുളത്ത് പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ചത്. കരുവന്നൂർ തന്നെയായിരുന്നു മുഖ്യ ആയുധം.
കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ CPIM പാവങ്ങളെ പറ്റിച്ചെന്ന വിമർശനം.
उस बैंक को CPM के लोगों ने पूरी तरह लूटकर कंगाल कर दिया। यहां CPM के मुख्यमंत्री 3 साल से लगातार झूठ बोल रहे हैं।
UDFിനും LDFിനും അഴിമതിയിലാണ് താൽപര്യമെന്നും മോദി വിമർശിച്ചു. തൃശൂർ, ആലത്തൂർ, കൊല്ലം, മലപ്പുറം മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾക്ക് വോട്ടഭ്യർത്ഥിച്ച മോദി കാട്ടാക്കടയിലേക്ക് തിരിച്ചു. ചൂണ്ടുപല മുതൽ കാട്ടാക്കടയിലെ ക്രിസ്ത്യൻ കോളേജിലെ തെരഞ്ഞെടുപ്പ് പരിപാടിയുടെ വേദിയിലേക്ക് റോഡ് ഷോയായാണ് മോദി എത്തിയത്.
കുന്നംകുളത്തേതുപോലെ കാട്ടാക്കടയിലും മലയാളത്തിൽ പ്രസംഗിച്ചു തുടങ്ങി.
സഹോദരി സഹോദരന്മാരെ,
പിന്നീട് രൂക്ഷമായ രാഷ്ട്രീയ വിമർശനം. മാസപ്പടി കേസ് പുറംലോകമറിഞ്ഞതിന് കാരണം കേന്ദ്ര സർക്കാർ എന്ന് നരേന്ദ്രമോദി പറഞ്ഞു.
कोचिन मिनरल्स रुटाइल लिमिटेड से जुड़े एक और घोटाले में आरोपियों ने सीधे मुख्यमंत्री और उनकी बेटी तक को रिश्वत दिए जाने की बात स्वीकार की है।
UDFും LDFും ശത്രുക്കളെ പോലെ അഭിനയിക്കുകയാണെന്നും ഇരുകൂട്ടരും കേരളത്തെ അഴിമതിയുടെ കൂടാരമാക്കുകയാണെന്നും മോദി വിമർശിച്ചു. തിരുവനന്തപുരം ആറ്റിങ്ങൽ കൊല്ലം സ്ഥാനാർത്ഥികൾക്കൊപ്പം വയനാട് സ്ഥാനാർത്ഥിയും BJP സംസ്ഥാന അധ്യക്ഷനുമായ K സുരേന്ദ്രനും വേദിയിലുണ്ടായിരുന്നു. ചലച്ചിത്ര നടി ശോഭനയും പ്രചാരണ പരിപാടിക്കെത്തി.
ഈ വർഷം ജനുവരിക്ക് ശേഷം ഇതേഴാം തവണയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തുന്നത്. കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്നുള്ള BJPയുടെ ലക്ഷ്യം മോദിയുടെ സന്ദർശനങ്ങളിലൂടെ സാധ്യമാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. Alex Ram Muhammad, team 24.
കേരളത്തിൽ പ്രചാരണത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ രൂക്ഷമായി വിമർശിച്ച് ഇടത് നേതാക്കൾ രംഗത്ത്. കരുവന്നൂർ വിഷയത്തിൽ പ്രധാനമന്ത്രി നടത്തിയ പരാമർശങ്ങൾക്കെതിരെ മറുപടിയുമായി മുഖ്യമന്ത്രി തന്നെ രംഗത്തെത്തി. കരുവന്നൂർ വിഷയം പ്രധാനമന്ത്രി ഉയർത്തിക്കാട്ടുന്നത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമാണെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു.
പ്രധാനമന്ത്രിയെ തന്നെ കേരളത്തിലെത്തിച്ച കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് BJP സജീവ രാഷ്ട്രീയ ചർച്ചയാക്കുന്നതിനിടയിലാണ് മുഖ്യമന്ത്രിയെ ഇറക്കിയുള്ള LDFന്റെ പൊളിറ്റിക്കൽ സ്ട്രൈക്ക്. മൗനം വെടിഞ്ഞ് മുഖ്യമന്ത്രി തന്നെ മറുപടി നൽകി പ്രതിരോധം തീർത്തു.
കരുവന്നൂർ ബാങ്കിന്റെ കാര്യത്തിൽ അവിടെ ഉണ്ടായ ക്രമവിരുദ്ധമായ നടപടികൾ അത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ സഹകരണ വകുപ്പ് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. 2020 ഒക്ടോബറിൽ അതിന്റെ മറുപടി ലഭിച്ചു. അതിൽ ക്രമവിരുദ്ധമായ വായ്പകളുണ്ട് എന്ന് വ്യക്തമായി.
CPIM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസിന്റെ പേരിൽ 100 കോടിയിലധികം രൂപയുടെ സ്വത്തുണ്ടെന്ന പ്രധാനമന്ത്രിയുടെ പരാമർശം കടന്ന കൈയെന്ന് മുഖ്യമന്ത്രി.
കാട്ടാക്കട എത്തിയപ്പോ കാട്ടാക്കടയിൽ പറയുമ്പോൾ നമ്മുടെ ഇവിടുത്തെ ജില്ലാ സെക്രട്ടറിക്ക് 100 കോടി രൂപയിലധികം സ്വത്തുണ്ട് എന്ന് അവിടെ പറയുകയില്ല. എന്തൊരു പരിഹാസ്യമായ നിലയാണെന്ന് നോക്കണം. എം വർഗീസ് ശതകോടീശ്വരനായി എന്ന് പറഞ്ഞാൽ അത് പെട്ടെന്നങ്ങ് നാട്ടിൽ വില പോകുന്നാണോ കരുതുന്നത്?
ബാങ്കിനെ പുനരുജ്ജീവിപ്പിക്കാൻ നടത്തിയ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഉയർത്തിക്കാട്ടിയായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതിരോധം. BJPക്ക് കേരളത്തിൽ ഒരു സീറ്റ് പോലും ലഭിക്കില്ല. ദുരിതകാലത്ത് പോലും സംസ്ഥാനത്തെ സഹായിക്കാത്ത പ്രധാനമന്ത്രിയാണ് ഇപ്പോൾ പുതിയ വാഗ്ദാനവുമായി എത്തുന്നതെന്ന് മുഖ്യമന്ത്രി പരിഹസിച്ചു. വിഭാഗീയതയുണ്ടാക്കിയാണ് പ്രധാനമന്ത്രി പ്രചാരണം നടത്തുന്നതെന്ന് CPIM polit bureau അംഗം പ്രകാശ് കാരാട്ട് കുറ്റപ്പെടുത്തി.
The Leader of the ruling party and the Prime Minister of the country attacks the opposition saying you are against a religious deity, you are against the temple, and that means they are rousing religious feelings or passions against the opposition parties.
മോദിയുടേത് തട്ടിപ്പ് ഗ്യാരണ്ടിയാണെന്നും കേരളത്തിൽ ഇടയ്ക്കിടെ വരുന്ന പ്രധാനമന്ത്രി മണിപ്പൂരിൽ പോകാത്തത് എന്തുകൊണ്ടാണെന്നും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ചോദിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം 24 തൃശൂർ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും കടന്നാക്രമിച്ച് രാഹുൽ ഗാന്ധിയുടെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണം. രാജ്യം കണ്ട ഏറ്റവും വലിയ തീവെട്ടിക്കൊള്ളയാണ് ഇലക്ട്രൽ ബോണ്ടെന്നും മോദി കള്ളം പ്രചരിപ്പിക്കുകയാണെന്നും രാഹുൽ ഗാന്ധി. പിണറായി ഇടയ്ക്കെങ്കിലും മോദിക്കെതിരെ പറയണമെന്നും രാഹുൽ ഗാന്ധിയുടെ വിമർശനം.
സ്വന്തം മണ്ഡലമായ വയനാട്ടിലെ ആവേശകരമായ റോഡ് ഷോയ്ക്കും മറ്റു പ്രചാരണ പരിപാടികൾക്കും ശേഷമാണ് രാഹുൽ ഗാന്ധി കോഴിക്കോട്ടെത്തിയത്. മലപ്പുറം, കോഴിക്കോട്, വടകര മണ്ഡലങ്ങളിലെ UDF സ്ഥാനാർത്ഥികളുടെ പ്രചാരണ പരിപാടി ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. കോഴിക്കോട് കടപ്പുറത്ത് നടന്ന പരിപാടി രാഹുൽ ഗാന്ധി ഉദ്ഘാടനം ചെയ്തു.
The electoral bond scheme is not a way to clean politics. It is an extortion racket. It is the biggest extortion racket on the planet. It is a way to steal from the people of India.
മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും വിമർശനം.
My question is, why is the BJP not attacking the Chief Minister of Kerala? Why are they not taking away his house, taking away his chief ministership, putting court cases on him, getting him interrogated by the ED?
കേരളത്തിന്റെ നേട്ടങ്ങളെ പുകഴ്ത്തിയ രാഹുൽ സൗദിയിലെ ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിനായി 34 കോടി രൂപ സമാഹരിച്ചത് മാതൃകയാണെന്ന് അഭിപ്രായപ്പെട്ടു. CAA വിഷയത്തിൽ നിലപാടില്ലെന്ന് കുറ്റപ്പെടുത്തിയവർക്ക് പൗരത്വത്തിന് മതം മാനദണ്ഡമാകില്ല എന്ന ശക്തമായ മറുപടിയും രാഹുൽ നൽകി. അതേസമയം കോഴിക്കോട്ടെ പ്രചാരണ പരിപാടിയിലും മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും കൊടികൾ ഒഴിവാക്കിയത് ചർച്ചയായി. 24 കോഴിക്കോട്.
കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞും പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയ ആരോപണങ്ങൾ തോൽവി ഭയന്നാണെന്ന് കുറ്റപ്പെടുത്തിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വാർത്താ ഏജൻസിയായ ANIക്ക് അനുവദിച്ച അഭിമുഖത്തിലാണ് മോദി നിലപാട് വ്യക്തമാക്കിയത്. ദക്ഷിണേന്ത്യയിൽ BJP seat വർദ്ധിപ്പിക്കുമെന്നും മോദി പറഞ്ഞു. 6 പതിറ്റാണ്ട് നീണ്ട കോൺഗ്രസ് ഭരണത്തിന് ആകെ നൽകാൻ സാധിച്ചതിന്റെ പല മടങ്ങ് നേട്ടം 10 വർഷം കൊണ്ട് രാജ്യത്തിന് സമ്മാനിച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവകാശപ്പെട്ടു.
पैरामीटर पे आपको कांग्रेस के मॉडल से एक ऐसा मॉडल नजर आ रहा है कि हाँ, इस रास्ते पर हम चलेंगे इतनी गति से, और गति और बढ़ानी है मुझे अगले टर्म में, गति भी बढ़ानी है और स्केल भी बढ़ाना है।
രാഷ്ട്രീയ പാർട്ടികളിലെ കള്ളപ്പണം തടയാനാണ് ഇലക്ട്രൽ ബോണ്ട് സംവിധാനം കൊണ്ടുവന്നത്. അതിന്റെ ഗുണദോഷങ്ങൾ രാജ്യം ചർച്ച ചെയ്യട്ടെ എന്നും മോദി.
ये तो इलेक्टोरल बॉन्ड की सक्सेस स्टोरी है कि इलेक्टोरल बॉन्ड थे तो आपको ट्रेल मिल रहा है मनी का कि किस कंपनी ने दिया, कैसे दिया, कहाँ दिया।
अब उसमें अच्छा हुआ बुरा हुआ वो विवाद का विषय हो सकता है।
തമിഴ്നാട് അടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇത്തവണ വലിയ നേട്ടം BJP ഉണ്ടാക്കും. കേന്ദ്ര ഏജൻസികളെ BJP രാഷ്ട്രീയമായി ഉപയോഗിച്ചിട്ടില്ലെന്നും പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുന്നില്ലെന്നും മോദി അവകാശപ്പെട്ടു.
मैं एक भी कानून मेरी सरकार ने नहीं बनाया, चाहे ईडी हो, सीबीआई हो, चाहे इलेक्शन कमीशन। इतने ऑपोजिशन लीडर जेल में है, कोई मुझे बताए। और क्या यही ऑपोजिशन लीडर उनके सरकार चलाते थे?
या जेल का डर है?
हाँ।
അയോധ്യ രാമക്ഷേത്രം രാഷ്ട്രീയവൽക്കരിച്ചത് കോൺഗ്രസ് ആണ്. ഏതെങ്കിലും ഒരു സംസ്കാരത്തെയോ ഭാഷയെയോ വേഷത്തെയോ ഭക്ഷണത്തെയോ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നില്ല. BJPക്ക് ഭരണ തുടർച്ച ലഭിക്കുന്നതിൽ ആർക്കും സംശയം വേണ്ടെന്നും പ്രധാനമന്ത്രി പ്രതീക്ഷ പങ്കുവച്ചു. R Radhakrishnan, 24, Delhi. ഇനി സ്ഥാനാർത്ഥികൾ പറയുന്നത് എന്തെന്ന് നോക്കാം. കാണാം വോട്ടോഗ്രാഫ്.
Al Muqtadir jewellery group വോട്ടോഗ്രാഫ് സമർപ്പിക്കുന്നത് 0% പണിക്കൂലി, 100% സന്തോഷം. Al Muqtadir jewellery group, India, UAE.
വികസന കാഴ്ചപ്പാടിൽ ബഹുദൂരം മുന്നിലാണ് കാസർഗോഡ് മണ്ഡലത്തിലെ 3 സ്ഥാനാർത്ഥികളും. ജില്ലയിലെ ആരോഗ്യരംഗത്തെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടിയാണ് സ്ഥാനാർത്ഥികളുടെ പ്രചാരണം. എയിംസ് തന്നെയാണ് പ്രധാന പ്രചാരണായുധവും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കാസർഗോട്ടെ വികസന സ്വപ്നങ്ങൾക്ക് തടയിടുന്നുവെന്ന ആക്ഷേപം നിലവിലെ MP-ക്കുണ്ട്.
കഴിഞ്ഞ 5 വർഷക്കാലം കാര്യമാത്ര പ്രസക്തമായ ഒരു വികസനവും നടക്കാത്തൊരു മണ്ഡലമാണ്. ഒന്ന് റെയിലിൻ്റെ പ്രശ്നമാണ് കാര്യമായിട്ടുള്ളത്. ഒരുപാട് സ്റ്റോപ്പ് പല സ്ഥലത്തും വേണം. പുതിയ വണ്ടികൾ എന്തായാലും കാസർഗോഡ് ഭാഗത്തേക്ക് വരേണ്ടതാണ്. കാഞ്ഞങ്ങാട് കാണിയൂർ പാത എന്ന് പറയുന്നത് ഇപ്പോഴും ഒരു സ്വപ്നമായിട്ട് നിൽക്കുകയാണ്. പിന്നെയുള്ളത് മേൽപ്പാലങ്ങളാണ്. എൻഡോസൾഫാൻ രോഗികൾക്ക് കരുണാകരൻ MP ഉണ്ടാകുമ്പോഴാണ് കുറേയധികം ആനുകൂല്യങ്ങൾ വാങ്ങിച്ചു കൊണ്ട് കൊടുത്തിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെൻറ് ഇടപെടേണ്ട പ്രശ്നം ഇതിനകത്തുണ്ട്. കാരണം സുപ്രീം കോടതിയുടെ വിധി തന്നെ കമ്പനിയിൽ നിന്ന് തുക ഈടാക്കി ഈ പാവപ്പെട്ട ജനവിഭാഗത്തിന് കൊടുക്കണം എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സന്ദർഭത്തിലാണ് എൻഡോസൾഫാൻ വിക്ടിം റെമഡിയേഷൻ സെല്ലെന്ന് പറഞ്ഞൊരു സെല്ല് തന്നെ ആരംഭിച്ചിട്ടുള്ളത്. അത് ഫലപ്രദമാക്കി മുമ്പോട്ട് കൊണ്ടുപോയി ഈ എൻഡോസൾഫാൻ രോഗികളുടെ ഇന്നത്തെ ആവശ്യതകൾക്ക് സ്ഥായിയായ പരിഹാരം കാണാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. ഇവിടെ സംസ്ഥാന സർക്കാരേ ചെയ്തുള്ളൂ. എൻഡോസൾഫാൻ രോഗികൾക്ക് സംസ്ഥാന സർക്കാർ എത്രവിധ ആനുകൂല്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഏതെല്ലാം തരത്തിലുള്ള ആനുകൂല്യങ്ങൾ നൽകി. എന്താ കേന്ദ്ര സർക്കാരിന് ഇടപെടിപ്പിക്കാൻ വേണ്ടി കഴിയാത്തത്?
19.5 കോടി പി കരുണാകരൻ ചെലവാക്കാതെ വെച്ചിട്ട് പോയ 2.5 കോടിയോട് ചേർത്ത് 19.5 കോടി. ആ 19.5 കോടിയും ചെലവാക്കിയ ലിസ്റ്റ് തരാം. അതുകൂടാതെ 696 കോടി വികസനം കൊണ്ടുവന്നു. എൻ്റെ ഒരു ചിരകാല സ്വപ്നം കാസർഗോട്ട് എൻഡോസൾഫാൻ്റെ ഇരകളെ രക്ഷിക്കണമെങ്കിൽ എയിംസ് ഇവിടെ കൊണ്ടുവരണം. മുഖ്യമന്ത്രിക്ക് ഒരേ ഒരു വാശി, പുള്ളിയുടെ മകളുടെ ഭർത്താവ് റിയാസ് കോഴിക്കോട്ടുകാരനായുണ്ട്, കിനാലൂർ വേണം. കേന്ദ്രം 200 ഏക്കർ സ്ഥലം ആവശ്യപ്പെട്ടു, പുള്ളി 190 ഏക്കറേ കൊടുത്തിട്ടുള്ളൂ.
ഇവിടെ നമുക്ക് കാസർഗോഡ് മണ്ഡലത്തിലെ നമുക്ക് first and foremost നമുക്ക് വേണ്ടിയത് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. നമുക്കിവിടെ അറിയാം, ഒരു എന്തെങ്കിലും എമർജൻസി കേസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് തൊട്ടടുത്തുള്ള കർണാടകയെ ആശ്രയിക്കുന്നുള്ളത്. നമുക്കൊരു സാധാരണയായിട്ടുള്ള ഒരു മിനിമം ഒരു ഹോസ്പിറ്റൽ വ്യവസ്ഥ പോലും ഇവിടെ ഇല്ല. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഇവിടെ ജയിച്ച് വന്നു കഴിഞ്ഞെങ്കിൽ എയിംസ് കൊണ്ടുവരാനാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിലേക്ക് വേണ്ടിയിട്ട് എല്ലാം നമുക്ക് വേണ്ടിയ സ്ഥലങ്ങൾ എല്ലാം അന്വേഷിച്ചുകൊണ്ടുണ്ട്. LDF പിന്നെ UDF പറഞ്ഞ പോലെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ബാക്കി വെക്കുന്നല്ല. ഇത് മോദിജിയുടെ ഗ്യാരണ്ടി എൻ്റെ ഉറപ്പാണ് ഇവിടെ.
ഇപ്പോൾ വരുന്നൊരു അപകട വാർത്തയാണ്. ഒഡീഷയിലെ ബരാബതിക്ക് സമീപം ബസ് പാലത്തിൽ നിന്ന് മറിഞ്ഞ് 5 പേർ മരിച്ചു. 38 പേർക്ക് പരിക്ക്. 50ഓളം യാത്രക്കാരാണ് ബസ്സിലുണ്ടായിരുന്നത്. ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട്. ബൽറാം, എവിടെ നിന്ന് എങ്ങോട്ട് പോകുന്ന ബസ്സായിരുന്നു ഇത്? എന്താണ് അപകട കാരണം?
ഗോകുൽ, ഒഡീഷയിലെ കട്ടക്കിൽ നിന്നും പശ്ചിമ ബംഗാളിലെ ദിഘയിലേക്ക് പോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അപകടം നടക്കുന്ന സമയത്ത് 50ഓളം യാത്രക്കാർ ഈ ബസ്സിൽ ഉണ്ടായിരുന്നു എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഇന്ന് വൈകിട്ട് 9:30-യോടുകൂടിയാണ് ഈ അപകടമുണ്ടാവുന്നത്. ഒഡീഷയിലെ ജാജ്പൂർ ജില്ലയിലെ ബരാമതിക്ക് സമീപം ദേശീയപാത 16-ലെ മേൽപ്പാലത്തിൽ നിന്നും ഈ ബസ് താഴേക്ക് മറിയുകയായിരുന്നു. അപകടത്തെ തുടർന്ന് ബസ് ഏതാണ്ട് പൂർണ്ണമായും തന്നെ തകർന്നിട്ടുണ്ട്. 5 പേർ അപകടത്തിൽ മരിച്ചു, 38 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഈ ബസിന്റെ ഭാഗങ്ങൾ ഗ്യാസ് കട്ടറുകൾ ഉപയോഗിച്ച് പൊളിച്ചാണ് ആളുകളെ പുറത്തെടുത്തത്. പോലീസ് സൂപ്രണ്ട് അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇപ്പോൾ എല്ലാവരെയും ആശുപത്രിയിൽ എത്തിച്ചിരിക്കുന്നു പരിക്കേറ്റവരെ എന്നാണ് അധികൃതർ അറിയിക്കുന്നത്.
ശരി
മുഖ്യമന്ത്രി നവീൻ പട്നായിക് ഈ അപകടത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് 3 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ പരിക്കേറ്റവർക്കുള്ള ചികിത്സയ്ക്കായുള്ള എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്താനുള്ള നിർദ്ദേശം ജില്ലാ കളക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്നു. നിലവിലിപ്പോൾ ഈ പരിക്കേറ്റ് ചികിത്സയിലുള്ള 2 പേരുടെ നില അപകടകരമാണ് എന്നാണ് അധികൃതരിൽ നിന്നും ലഭിക്കുന്ന വിവരം.
ശരി
രക്ഷാപ്രവർത്തനം പൂർത്തിയായിട്ടുണ്ട്. ഗോകുൽ.
ശരി, ബൽറാമാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഒഡീഷയിലെ ബരാബതിയിലാണ് ബസ് മറിഞ്ഞ് 5 പേർ മരിച്ചത്. 50ഓളം യാത്രക്കാരാണ് ബസ്സിലുണ്ടായിരുന്നത്. 38 പേർക്ക് പരിക്കുണ്ട്. അതിൽ 2 പേരുടെ നില ഗുരുതരമെന്നതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം. ഇതോടെ GULF FOCUS പൂർണ്ണമാകുന്നു. Good night.